See the, see the heights you have gone there. And there is a road on top of that. How can you feel that that is safe out there? My concern is about my people, nineteen families who are staying here. I want them safe. For that, have a buffer area in that. So anyway, they can't travel on those heights. Only thing is that I can't make my people take risk for another year, those nineteen families out there, to see whether it collapses or not. That is not the way. Me personally being an M P, I want to say I waited for one year. I know how you are addressing the issue. I have seen that. All those issues I have been telling you since last one year. I know how much you have addressed that. I will go to the ministry. If they can cancel everything on two years, I know what all things have to be done here also. My only suggestion is that have a buffer zone there. There is no road there, there is no passage, there is no people traveling there. People are safe. That is what we want.
ഇപ്പൊ കണ്ടതുള്ളൂ. ഇപ്പൊ സാറ് വിളിച്ചോണ്ട് മാത്രം വന്നത്. അല്ലാണ്ട് ഇവരൊന്നും ഇതുവരെ വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ആകെ പറയുന്ന അല്ല, ആകെ പറയുന്നത് എന്താ, ഒരു മാസം അല്ലെ രണ്ട് മാസം, ഇതല്ലാണ്ട് വേറെ ഒന്നും ഇവര് പറയുന്നില്ല.
So will you be will you be fine to live there? If it is your home, don't talk like that. This is not just technical stuff.
ഈ വെയിലും മഴയും കൊണ്ടിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്.
Studies was done and against your studies this happened. I, I don't need further explanation because I was explained one year back and I was explained about a visit from I I T Chennai or your professor or whatever. അപ്പൊ ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു. പതിനഞ്ച് വർഷമായിട്ട് അയാൾ വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ആ വീടിന്റെ സൈഡിലൂടെ ഒരു വിള്ളൽ. വാതിൽ തുറന്നകത്ത് കയറിയപ്പോ ആ വിള്ളൽ അതേ സ്ഥലത്ത് ഉള്ളിലും അതിന് ഇൻ കണ്ടിന്യൂറ്റി അയാളുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക. അപ്പൊ അയാളോട് ഇനി വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫ് ആണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കും. ഞാൻ താമസിക്കുന്ന പത്തൊമ്പത് കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരാണ്, മേലക്കുള്ള റോഡ്. ഞാൻ ഇപ്പൊ അവരെയും കൊണ്ട് അവിടെ നിന്ന് കയറി ഞാൻ ചോദിച്ചത് ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന തലത്തിലാണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്? എങ്ങനെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ അവിടെ നിന്ന് കയറി ഇറങ്ങി വരിക? ആ ബഫർ സോൺ അവർ ഏറ്റെടുക്കട്ടെ. വീട്ടിനകത്ത് വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, റോഡിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ചുമരിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ഈ സോയിൽ നെയിലിംഗ് ചെയ്തെടുത്തത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് കാണിച്ചു കൊടുത്തു. അപ്പോൾ വൾണറബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ബഫർ സോൺ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തണം. ഇവിടെ ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. വികസനം വേണം, ആരും തടസ്സമല്ല. അല്ലെങ്കിൽ ഇതിനൊക്കെ ആളുകൾ തടസ്സപ്പെടുത്തുന്നത്. പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം.